ഉലുവയിലയും പരിപ്പും ചേർത്ത് കറി ഉണ്ടാക്കിയാൽ ചപ്പാത്തിക്ക് പറ്റിയ സൈഡ് ഡിഷാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും നന്നായിരിക്കും. പ്രഷർ കുക്കറിൽ കഴുകി വൃത്തിയാക്കിയ 1/4 കപ്പ് ചെറുപരിപ്പ്, പാകത്തിന് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർത്താൽ കുക്കറിൽ വിസിൽ വരുമ്പോൾ പരിപ്പ് വെള്ളം പുറത്തേക്ക് കളയില്ല, മാത്രമല്ല രുചി കൂടുകയും ചെയ്യും. പിന്നെ 2 പച്ചമുളക്, ഇത്രയും 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കുക്കറിൽ 4 വിസിലാവുമ്പോൾ പരിപ്പ് നന്നായി കുക്കാവും. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഈ സമയം മറ്റൊരു പാത്രത്തിൽ 1 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇനി നെയ്യ് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം, രുചിയും ഗുണവും കൂടും. എന്നിട്ട് കടുക് ചേർത്ത് പൊട്ടിയ ശേഷം 1/4 സ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ട് ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഒരു സവാളയും 5-6 വെളുത്തുള്ളിയും സ്ലൈസ് ചെയ്ത് ചേർക്കാം. എന്നിട്ട് വഴറ്റാം. ഉള്ളിയുടെ നിറം മാറണ്ട, ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഒരു നുള്ള് കായപ്പൊടി ചേർക്കാം. ഇനി ചേർക്കേണ്ടത് ഉലുവയിലയാണ്. കാലറി കുറഞ്ഞ ഉലുവയില കഴിച്ചാൽ കൂടുതൽ സമയം വയറ് നിറഞ്ഞതായി തോന്നുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും. ഉലുവയിലകൾ ദഹനത്തെ സഹായിക്കുന്ന അന്റാസിഡായി പ്രവർത്തിക്കും. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും എണ്ണമറ്റ ഗുണങ്ങൾ തരാൻ കഴിവുള്ള ഉലുവയില ഡയറ്റിൽ പതിവായി ഉൾപ്പെടുത്താം. ഈ ഇലകൾ കട്ട് ചെയ്ത് വഴറ്റിയ ഉള്ളിയിൽ ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് വഴറ്റാം. ശരീരഭാരം നിയന്ത്രിക്കാൻ ഉത്തമമാണ് ഉലുവയില എന്നറിയാമോ? ഇങ്ങനെ വഴറ്റിയ ഇലകൾ പാകത്തിന് കുക്കാവുമ്പോൾ വേവിച്ച പരിപ്പ് ചേർത്ത് കറി ഇനി തിളയ്ക്കട്ടെ. അവസാനം മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. പോഷക സമ്പന്നമായ മല്ലിയിലയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉലുവയിലയും മല്ലിയിലയും നമുക്ക് ഈസിയായി വീട്ടിലുണ്ടാക്കാം. സോക്ക് ചെയ്ത് ഒരു പാത്രത്തിൽ മണ്ണ് വേണമെന്ന് പോലും ആവശ്യമില്ല, നന്നായി വളർത്തിയെടുക്കാൻ പറ്റും. ഈ കറി കഴിക്കാൻ നല്ല രുചിയാണ്.